ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് broasted ആണ് കേട്ടോ. ഹോം മെയ്ഡ് broasted ആണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഈ റെസിപ്പി എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. മിക്സിൻ്റെ ജാറിലേക്ക് നമുക്കൊരു കാക്കപ്പോളം കോൺഫ്ലവർ ആഡ് ചെയ്യാം. അതിലേക്കൊരു മൂന്ന് ഏലക്കായ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര കിലോ മൈദമാവ് ആഡ് ചെയ്യാം. അര കിലോ മൈദമാവ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അരിപ്പയിൽ അരിച്ചിട്ട് വേണം കേട്ടോ ആഡ് ചെയ്യാൻ. ഇതതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ആ ഏലക്കായൻ്റെ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഇതിലേക്കൊരു അല്പം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ആവശ്യമുള്ളവർ ആഡ് ചെയ്താൽ മതി. ഇത് ആഡ് ചെയ്താൽ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാവും നമ്മുടെ ബ്രോസ്റ്റഡിന്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് കഴുകി വെച്ച ചിക്കനിലേക്ക് നമുക്കിനി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മസാല ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ടൊരു ഒരു മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല, ഒരു മണിക്കൂറോളം വെച്ചാലാണ് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നമ്മൾ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മസാലയൊക്കെ പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് നമ്മൾ കുക്കറിലാണ് റെഡിയാക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ ഒരു ഓട്ടപാത്രം വെച്ചിട്ട് നമ്മളതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് പാക്കറ്റോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ചൂടായി വന്നാൽ നമുക്ക് ഓരോ ബ്രോസ്റ്റഡായിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടിയിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മാവിൽ മിക്സ് ചെയ്തിട്ടൊന്ന് കൊട്ടിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ ചിക്കനായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ broasted കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒരു broasted തയ്യാറാക്കി നോക്കണേ. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു.